അശുദ്ധിയായിട്ടിരിക്കുമ്പോൾ മുടിയും നഖവും രോമങ്ങളൊക്കെ വടിക്കാൻ പറ്റുമോ, മുറിക്കാൻ പറ്റുമോ? അതോടൊപ്പം തന്നെ അശുദ്ധിയായിരിക്കുമ്പോൾ കൊഴിഞ്ഞുപോയ മുടികൾ സൂക്ഷിച്ചു വെച്ചിട്ട് കുളിക്കുമ്പോൾ കഴുകി ശുദ്ധിയാക്കി കുഴിച്ചിട്ടാൽ മതിയോ? വാപ്പയില്ലാത്ത കുട്ടി എത്തീമെന്നാണ് പറയുക, എങ്കിൽ ഉമ്മയില്ലാത്ത കുട്ടിയെ എന്തെന്നാണ് പറയേണ്ടത്? മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജോലി വഹി എത്തിച്ചു കൊടുക്കലാണ്. നബി തങ്ങളുടെ വഫാത്തോടുകൂടി വഹി നിലച്ചു. പിന്നെ എന്താണ് മഹാനുഭാവന്റെ ഡ്യൂട്ടി? അതുപോലെ കുഞ്ഞ് ജനിക്കുമ്പോൾ മധുരം കൊടുക്കണം, എന്താണ് കൊടുക്കേണ്ടത്, ആരാണ് കൊടുക്കേണ്ടത്? അങ്ങനെ തുടങ്ങിയുള്ള പ്രധാനപ്പെട്ട ഏഴോളം സംശയങ്ങളാണ് ഇന്നത്തെ സംശയ നിവാരണ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത്. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാഹ് അള്ളാഹു പഠിക്കാനും പകർത്താനും പ്രാവർത്തികമാക്കുവാനും കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാനും അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നല്ല കാര്യങ്ങൾ പഠിക്കാനുള്ള ഈ ഒരു വേദി അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്ന മനോഹരമായ ആശയവുമായി വീണ്ടും നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, വീണ്ടും നമുക്ക് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം എന്ന സർവേശ്വരനായ പടച്ച തമ്പുരാൻ സർവ്വസ്തുതികളും അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, എല്ലാ ഞായറാഴ്ചകളിലും നമ്മൾ സംശയ നിവാരണമാണ്. ഓരോ ദിവസവും ഓരോ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ ഞായറാഴ്ചയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിൽ മുത്തുനബി തങ്ങൾ പഠിപ്പിച്ച നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ചില സംശയങ്ങൾക്ക് മറുപടിയാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അള്ളാഹു പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പോവുകയാണ്, നീട്ടിപ്പറത്തി പറയുന്നില്ല. കുറഞ്ഞ സമയമാണ്, കൂടുതൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. നമ്മുടെ കമന്റിൽ വന്ന സംശയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നത് ഇൻഷാ അള്ളാഹ് എടുത്ത് നിങ്ങളിലേക്ക് സംശയ നിവാരണമായി പറയുകയാണ്. നിങ്ങൾക്ക് സംശയമുള്ളതൊക്കെ കമന്റിലൂടെ ചോദിക്കാം. അള്ളാഹു ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. ഒന്നാമത്തെ സംശയം, ഉസ്താദെ, കുഞ്ഞ് ജനിച്ചാൽ എന്താണ് മധുരം നൽകേണ്ടത്? അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടോ? ഇനി അതല്ല, ആരെങ്കിലും ഇന്നയാളെ തന്നെ കൊടുക്കണമെന്നുണ്ടോ എന്നൊരു സംശയം വന്നിട്ടുണ്ട്. അതിന് മറുപടി, കാരക്കയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുഞ്ഞിന് കൊടുക്കേണ്ടത്. അത് ചവച്ച് നന്നായിട്ട് പാകപ്പെടുത്തി അതിൽ നിന്നൊരു മധുരം അല്പം അതിൻ്റെ നാവിലേക്ക്, അണ്ണാക്കിലേക്ക് തേച്ച് കൊടുക്കുക. ഉള്ളിലേക്ക് മധുരം എത്തുന്ന രീതിയിൽ അണ്ണാക്കിൽ അത് പുരട്ടി കൊടുക്കുക. പഴുത്ത ഈത്തപ്പഴവുമായാലും മതി. ഇത് ലഭിക്കാതിരുന്നാൽ തീ സ്പർശിക്കാത്ത മധുരം നൽകാം. തീ സ്പർശിക്കാത്തതാണ് നമ്മൾ ആദ്യം കൊടുക്കേണ്ടത്. തീ സ്പർശിച്ച ഒന്നും കൊടുക്കാൻ പാടില്ല. തേൻ നമുക്ക് കൊടുക്കാം, തീ സ്പർശിച്ചിട്ടില്ലല്ലോ. അങ്ങനെ മധുരം കൊടുക്കലാണ് ഏറ്റവും ഉചിതം. ഇനി ആരാണ് കൊടുക്കേണ്ടത്? സജ്ജനങ്ങളിൽപ്പെട്ട വ്യക്തിയാണ് കൊടുക്കേണ്ടത്. പുരുഷന്മാർക്കാണ് പ്രാമുഖ്യം. നമ്മൾ പലപ്പോഴും അത് ശ്രദ്ധിക്കാറില്ല. നമ്മളേതെങ്കിലും സ്ത്രീകളെ, ഭാര്യയുടെ ഉമ്മയോ അല്ലെങ്കിൽ ഭാര്യയുടെ വല്യുമ്മയോ, സ്ത്രീകളെയാണ് പരിഗണിക്കുക. നല്ലതാണെങ്കിൽ പോലും സജ്ജനങ്ങളായ പുരുഷന്മാർ ഇല്ലെങ്കിലാണ് എന്ത് ചെയ്യേണ്ടത്? ഇപ്പൊ നിസ്കാരമുള്ള, കൃത്യമായി ദീനിന്റെ നിയമങ്ങളൊക്കെ പാലിക്കുന്ന, നമുക്ക് കൊള്ളാം നല്ല ആളാണെന്ന് തോന്നുന്ന ഒരു പിതാവുണ്ടെങ്കിൽ ആ വല്യുപ്പയെ കൊണ്ടാണ് നമ്മൾ കുളിപ്പിക്കേണ്ടത്. പിന്നെ രണ്ടാമതാണ് സ്ത്രീകൾക്ക് സ്ഥാനം വരിക എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം രണ്ടാമത്തെ മറ്റൊരു സംശയം, വാപ്പയില്ലാത്ത കുട്ടിക്ക് നമ്മൾ എത്തീമെന്ന് പറയും. വാപ്പയില്ലാത്ത ഉമ്മയില്ലാത്ത കുട്ടിക്ക് എത്തീമെന്ന് പറയില്ല. അപ്പൊ ഉമ്മ നഷ്ടപ്പെട്ടു പോയ കുട്ടിക്ക് എത്തീമെന്ന് പറയോ? പറയില്ല. അതിന് മറ്റൊരു പേരാണ്, അതിന് മുൻഖത്തിഅ, ആലംബമറ്റത് എന്നാണ് പറയുക. ഉമ്മ മരണപ്പെട്ടു പോയ കുട്ടികൾക്ക് എത്തീമെന്ന് പറയാറില്ല. വാപ്പയുണ്ട്, ഉമ്മ മരണപ്പെട്ടു എത്തീം പറയണ്ട. അതിന് പറയുക മുൻഖത്തി, ആലംബമറ്റത് എന്നാണ് അർത്ഥം. അതോടൊപ്പം മൂന്നാമത്തെ സംശയം, മുത്തുനബി തങ്ങളുടെ വഫാത്തോടുകൂടി വഹയി നിലച്ചു. ഇനി വഹയി വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങില്ല. അപ്പൊ സ്വാഭാവികമായും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജോലി എന്താണെന്നാണ്. മറ്റു മലക്കൾ ഇടിയും മിന്നല് മഴ അങ്ങനെ ഓരോ ജോലികളുണ്ടല്ലോ. അപ്പൊ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വഹി എത്തിച്ചു കൊടുക്കുന്ന ജോലിയായിരുന്നു. അപ്പൊ നബി തങ്ങളുടെ വഫാത്തോടു കൂടി വഹി അവസാനിച്ചു. അപ്പൊ പിന്നെ എന്താണപ്പ ജോലി എന്നൊരു സംശയമുണ്ട്. അതിന് മറുപടി, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം വഹി നിലച്ചു. അതിനല്ലാതെ അള്ളാഹ് ഏൽപ്പിച്ചു കൊടുത്ത ചില ജോലികളൊക്കെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ട്. അത് മാത്രമല്ല, മഹാരഥന്മാരുടെ ഹദീസുകളിലൂടെ അതുപോലെ ഖുർആനിലൂടെ ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നൊരു ദിവസമുണ്ടല്ലോ, ആ ലൈലത്തുൽ ഖദർ ആകാശത്ത് ഇറക്കിക്കൊണ്ടുവരുന്നത് മഹാനായ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആണ്. ഇനി മറ്റൊരു സംശയം, ഉളു പുതുക്കൽ സുന്നത്ത് എപ്പോഴാണ്? ഉളു പുതുക്കൽ സുന്നത്താണ്. ആ ഉളുവിനെ പുതുക്കൽ സുന്നത്തുള്ള സമയങ്ങൾ എപ്പോഴെന്നാണ്. അതായത് ഉളു എടുത്തു, ഉളു എടുത്തിട്ട് ഏതെങ്കിലും ഒരു നിസ്കാരം നിർവഹിച്ച ശേഷം ആ ഉളുവിനെ പുതുക്കൽ സുന്നത്താണ്. അതായത് ളുഹറിന് നമ്മൾ ഉളു എടുത്തു എന്ന് വിചാരിക്കും. ളുഹർ നമ്മൾ നമസ്കരിച്ചു, ളുഹറിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നമ്മൾ നിസ്കരിച്ചു, മഗ്‌രിബിന്റെ ഉളു നമുക്കുണ്ട്. ആ ഉളുവോട് കൂടിയാണല്ലോ നമ്മിൽ പലരും ഇശാ നമസ്കരിക്കുന്നത്. അങ്ങനെ നിസ്കരിക്കാം, പ്രശ്നമില്ല. എന്നാലും നമ്മൾ ചിന്തിക്കണം, ഒളു എടുക്കുന്നത് പുണ്യമുള്ള കാര്യമാണല്ലോ, ഒളു മുറിഞ്ഞിട്ടൊന്നുമില്ല, ഒന്നൊന്ന് പുതുക്കിയേക്കാം എന്ന് ചിന്തിച്ച് നമുക്ക് ഒളു എടുക്കാം, അത് സുന്നത്താണ്. അതായത് വെറുതെ കൂലി കിട്ടുമെന്ന് കരുതി ഒരു കാരണവുമില്ലാതെ, അതായത് ഉദാഹരണം എന്താ പറയാ, അതായത് ളുഹറിന് നിസ്കരിക്കുക. ഉദാഹരണം, ളുഹർ നിസ്കാരത്തിന് വേണ്ടി ഒളു എടുത്തു. ഒളു എടുത്തിട്ട് നമ്മൾ വേറെ ഒന്നും നിസ്കരിച്ചിട്ടില്ല. ഒരു 12:40-നാണ്, 12:45 അല്ലെങ്കിൽ 12:30-ക്കാണ് ബാങ്ക് വിചാരിക്കുക. നമ്മൾ 12 മണിക്ക് ഒളു എടുത്ത് നിസ്കാരപ്പാലിരിക്കാം. അങ്ങനെ ഇരുന്നു, ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ചപ്പോൾ നമുക്ക് ഒളു ഉണ്ട് എന്ന് ഉറപ്പാണ്, ഒളു മുറിഞ്ഞിട്ടില്ല. അപ്പൊ സ്വാഭാവികം നമ്മൾ ചിന്തിക്കുകയാണ്, ബാങ്ക് വിളിച്ചല്ലോ, നിസ്കാരത്തിന് വേണ്ടി ഒന്നുകൂടെ ഒന്ന് പുതുക്കിയേക്കാം, അത് നല്ല കാര്യമല്ലേ. അങ്ങനെ പുതുക്കൽ നിഷിദ്ധമാണ്. വെറുതെ ഒളു പുതുക്കൽ നിഷിദ്ധമാണ്. കാരണത്തിന് വേണ്ടി ഒളു പുതുക്കാം. പ്രത്യേകം മനസ്സിലാക്കുക, എടുത്ത ഒളു കൊണ്ട് മറ്റൊരു ഏതെങ്കിലും സുന്നത്താകട്ടെ ഫർളാകട്ടെ നിസ്കരിച്ചാൽ ഒളുവിന് രണ്ടാമത് പുതുക്കൽ നല്ലതാണ്, അല്ലെങ്കിൽ നിഷിദ്ധമാണ്. ഇനി അഞ്ചാമത്തത്, അങ്ങനെ ഒളു എടുക്കുമ്പോൾ കൃത്രിമമായി വെച്ച കാല്, കൈ മുറിച്ചു, കൃത്രിമമായി കൈ വെച്ച് പിടിപ്പിക്കപ്പെട്ടു, ആ കൈയും കഴുകണോ? അത് കഴുകണം. അത് ശുദ്ധീകരണ വേളയിൽ കഴുകൽ നിർബന്ധമാണ്. ഇനിയോ വലിയ ശുദ്ധിയുള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വലിയ ശുദ്ധി ഉണ്ടാകും. അതായത് ജനാപത്തിലാകട്ടെ അല്ലെങ്കിൽ ഹൈലുകാരിയാകട്ടെ, അങ്ങനെയുള്ളപ്പോൾ മുടി കൊഴിഞ്ഞു. അപ്പൊ സ്വാഭാവികമായും ഞായറാഴ്ച ലൊഹർ നമസ്കാരം നിസ്കരിച്ചു, ലൊഹർ കഴിഞ്ഞപ്പോൾ അശുദ്ധിക്കാരിയായി, ഒക്കെ ഹൈല് പുറപ്പെട്ടു. അപ്പൊ നോക്കുമ്പോൾ തിങ്കളാഴ്ച രാവിലെ കുറച്ച് മുടി കൊഴിഞ്ഞു. അപ്പൊ നമ്മൾ അല്ലാഹ് ഇത് അശുദ്ധിയായ മുടിയാണല്ലോ എന്ന് കരുതി നമ്മളത് സൂക്ഷിച്ച് വെച്ചിട്ട് 7 ദിവസം കഴിഞ്ഞോ 3 ദിവസം കഴിഞ്ഞോ 4 ദിവസം കഴിഞ്ഞോ കുളിക്കും. അശുദ്ധിയിൽ നിന്ന് കുളിക്കും. കുളിക്കുമ്പോൾ ആ മുടിയും കൂടി കഴുകിയിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിടണമെന്നാണ് ഒരു സംശയം. പല നാട്ടിൽ അങ്ങനെ ഉണ്ട്, പലരും പറയുന്ന കേട്ടിട്ടുണ്ട്. അത് വളരെ വലിയ തെറ്റിദ്ധാരണയാണ്. ശരീരത്തിൽ നിന്നും വേർപെട്ടു പോയ ഏതൊരു വസ്തുവും എത്ര ശുദ്ധീകരിച്ചിട്ടും കാര്യമില്ല. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അങ്ങനെ കൊഴിഞ്ഞു പോയതൊന്നും നമ്മൾ എടുത്തു വെച്ച് ശുദ്ധീകരിക്കേണ്ട. എപ്പോഴാണോ കൊഴിഞ്ഞു പോയത് അന്യരുടെ ശ്രദ്ധയിൽപ്പെടാതെ അത് കൊണ്ടുചെന്ന് കുഴിച്ചിടണം. ഇതാണ് നിയമം. അല്ലാതെ കുളിക്കുന്നത് വരെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുക, കുളിക്കുമ്പോൾ അതിനെ കൂടി ഒന്ന് കഴുകുക, എന്നിട്ട് കൊണ്ടുവന്ന് കുഴിച്ചിടുക, അങ്ങനെ ഒരു നിയമം ദീനിൽ ഇല്ല. അതെന്താണ് വേണ്ടത്? എപ്പോഴാണോ വേർപെട്ടത്, മുടി കൊഴിഞ്ഞു, അപ്പോഴേ കുഴിച്ചിട്ടേക്കുക. നഖമാകട്ടെ ഇളകിപ്പോയി, അപ്പോഴേ കുഴിച്ചിട്ടേക്കുക. പിന്നെ അപ്പൊ മറ്റൊരു സംശയം ഉണ്ടാവും, അശുദ്ധിയോടുകൂടിയിരിക്കുമ്പോൾ മുടിയും നഖവും താടി രോമങ്ങൾ വടിക്കാമോ എന്നൊരു സംശയം. അത് പാടില്ല, അത് പാടില്ല. നീക്കുന്നത് കൊണ്ട് പ്രശ്നമല്ല എങ്കിലും അത് ഒഴിവാക്കാതിരിക്കലാണ് ഏറ്റവും ഉചിതം. കാരണം എന്താണ്? നാളെ അള്ളാഹുവിന്റെ മഹ്ശറയിൽ നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ ഈ കൊഴിഞ്ഞുപോയ മുടികളും നഖങ്ങളുമെല്ലാം കടന്നു വരും. അങ്ങനെ കടന്നു വരുമ്പോൾ അശുദ്ധിയായിരിക്കുമ്പോൾ നമ്മൾ വലിയ അശുദ്ധി ജനാപത്തുകാരനോ ഹൈലുകാരിയോ ആർത്തവകാരിയോ ആയിട്ടിരിക്കുമ്പോ നമ്മിൽ നിന്ന് വേർപെട്ടു പോയ നഖവും മുടിയുമെല്ലാം കടന്നു വരുന്നതും അത് ജനാപത്തായിട്ടാണ്, അത് ഹൈലുകാരിയായിട്ടാണ്, നിഫാസുകാരിയായിട്ടാണ്. അറിയാതെ കൊഴിഞ്ഞു പോകുന്നത് പ്രശ്നമില്ല. മനഃപൂർവ്വം നമ്മളത് കൊഴിഞ്ഞു പോയാൽ, ഇളക്കിക്കളഞ്ഞാൽ, വെട്ടിക്കളഞ്ഞാൽ അത് നാളെ ജനാപത്തുകാരായി അശുദ്ധിയായി കടന്നു വരും. അത് നമുക്ക് പ്രശ്നമാണ് എന്ന് മഹാരഥന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഏഴോളം സംശയങ്ങളാണ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി voice of shafeek badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ശനിയാഴ്ച ദിവസം ഖുർആനുമായി ബന്ധപ്പെട്ടതാണ്, ഞായറാഴ്ച സംശയ നിവാരണം, തിങ്കളാഴ്ച ഏതെങ്കിലും മഹാന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കലാണ്. അതുപോലെ ചൊവ്വാഴ്ച ഏതെങ്കിലും മഹാരഥന്മാരുടെ തിങ്കളാഴ്ച ചരിത്രം പഠിക്കും, ചൊവ്വാഴ്ച ദിക്റുകൾ, ദുആകള്, ഇസ്മുകളുടെ മഹത്വം പറയും. ബുധനും വ്യാഴവും പൊതുവായ കാര്യങ്ങൾ, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ, വെള്ളിയാഴ്ച ഒരു പുതിയ സ്വലാത്ത്. അങ്ങനെ ഓരോ ദിവസവും അറിവഴകുകളുടെ നിലാമഴയിൽ അൽഹംദുലില്ലാഹ് voice of shafeek badri എന്ന ചാനൽ സഞ്ചരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള ഉപകാരപ്രദമായ അറിവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടണം. അതോടൊപ്പം വിനീത നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരം എന്നൊരു ആത്മീയ മജ്‌ലിസ് എല്ലാ ദിവസവും പതിനായിരങ്ങൾ സംഗമിക്കുന്ന പ്രാർത്ഥനാ സദസ്സ്, തിബ്ബുസ്സലാത്തും അസ്മാഉൽ ഹുസ്നയും അസ്മാഉൽ ബദറും ഒക്കെ ചൊല്ലി ദുആ ചെയ്ത് മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന ഒരു മജ്‌ലിസാണ്. എല്ലാ ദിവസവും രാത്രി 9 മണിക്ക്, വെള്ളിയാഴ്ച ഒഴികെ എല്ലാ ദിവസവും രാത്രി 9 മണിക്ക് ബദറിൻ തീരം എന്നാണ് ആ ചാനലിന്റെ പേര്. അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഭാഗവാക്കാവുക. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ഊസിക്കും ബിദ്ദുആ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.